മുഅ്മിനീങ്ങളെ, നമുക്കും മരിക്കേണ്ടതാണ്. മരിക്കുന്നുവെങ്കിൽ മുഅ്മിനായി മരിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. എങ്ങനെയാ മുഅ്മിനായി മരിക്കാൻ വേണ്ടി കഴിയണം? പക്ഷേ ഖൽബിലുള്ള ഈമാനുണ്ടല്ലോ, അതിങ്ങനെ ചില സമയത്ത് കൂടുകയും ചില സമയത്ത് കുറയുകയും ചെയ്യും. ഏത് സമയത്താണ് ഖൽബിലുള്ള ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് പറയാനാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടോ, ഞാനും പതിനായിരക്കണക്കിന് വരുന്ന സ്വഹാബികളെ കണ്ണുകൊണ്ട് കാണുകയും അവരുടെ ഇടയിൽ ജീവിക്കുകയും ചെയ്തവരാണ്. പക്ഷേ സ്വഹാബികളായ സ്വഹാബികൾ മുഴുവനും ഒരു വിഷയത്തിൽ വല്ലാതെ ബേജാറില, ഒരു വിഷയത്തില് വല്ലാത്ത സങ്കടത്തിലാ. ഏതാ വിഷയമെന്നറിയോ? മരിക്കുന്ന സമയത്ത് ഖൽബിലുള്ള ഈമാൻ അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന വിഷയത്തിലോ സ്വഹാബികളെല്ലാം വല്ലാത്ത ബേജാറിലായിരുന്നു എന്നോ മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാ. അതേ മുഅ്മിനീങ്ങളെ, ഈമാൻ എപ്പോഴാ ഊരിപ്പോവുക എന്ന് പറയാനാവില്ല. ഈമാൻ ഊരിപ്പോകുന്നത് എപ്പോഴാണ്? ഹറാം ചെയ്യുന്ന നേരത്തോ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിലും വാക്കുകളിലും നീ നിരതമാകുമ്പോ ആ നേരത്താണ് നിന്റെ ഖൽബിലുള്ള ഈമാൻ അതങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നതോ. എന്നാൽ മഹാനായ മഹാന്മാരായ പണ്ഡിതന്മാർ ചില പാപങ്ങളെ കൃത്യമായി എടുത്തു പറയുന്നുണ്ടോ? ആ പാപം ചെയ്യുന്നവന്റെ ഈമാൻ അതിവേഗം അതിവേഗം നഷ്ടപ്പെട്ടു പോകുമെന്ന് ബഹുമാനപ്പെട്ട ശൈഖ് അബുൽ ഖാസിം റളിയല്ലാഹു അൻഹു പറയുകയാണ്. മൂന്ന് പാപങ്ങളുണ്ടോ, മൂന്ന് പോരായ്മകളുണ്ടോ, അതൊരാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ കൂട് തുറന്നു വെച്ച കിളികളോ ആ കൂട്ടിൽ നിന്ന് എത്ര പെട്ടെന്ന് പാറിപ്പുറന്നു പോകുന്നുവോ അത്രമേൽ ഖൽബെന്ന് കൂട്ടിൽ നിന്ന് കിളിയാകുന്ന ഈമാൻ അത് വളരെ പെട്ടെന്ന് പാറിപ്പോകുന്നതാ. ഏതാണ് ആ പാപങ്ങളോ? പ്രിയപ്പെട്ട ഉമ്മ ചിന്തിച്ചോ, ഈ പാപങ്ങൾ ഇവിടെ വിശദീകരിക്കുമ്പോ ഈ തെറ്റുകൾ എന്റെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതാണോ? ഒന്നോ, അള്ളാഹു നിനക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്കോ നന്ദി രേഖപ്പെടുത്താതിരിക്കലോ. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തുവല്ലോ. ഒരു മുസ്ലിമായി മുഅ്മിനായി ജീവിക്കാനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും അള്ളാഹു നിനക്ക് നൽകിയല്ലോ. ആ മുഅ്മിനായി നിനക്ക് ജീവിക്കാൻ തൗഫീഖ് തന്നതിന്റെ പേരിൽ നിനക്ക് നന്ദിയുണ്ടോ? നിനക്ക് ആരോഗ്യം തന്നതിന്റെ പേരിൽ നന്ദിയുണ്ടോ? നിനക്ക് സമ്പത്ത് തന്നതിന്റെ പേരിൽ നന്ദിയുണ്ടോ? വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അല്ലാഹു നിന്റെ മേൽ വർഷിച്ച അഗണ്യകോടി അനുഗ്രഹങ്ങളോ എണ്ണിത്തിട്ടപ്പെടുത്താൻ നിനക്ക് കഴിയില്ലല്ലോ മുഅ്മിനേ. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്താൻ, ഒരു അൽഹംദുലില്ലാ പറയാൻ, ഒന്ന് ശുക്ർ ചെയ്യാൻ, ഒന്ന് ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ, തന്ന അനുഗ്രഹങ്ങള് ആ തന്ന പടച്ച തമ്പുരാന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ, അങ്ങനെ നന്ദി രേഖപ്പെടുത്താൻ നിനക്ക് കഴിയുന്നുണ്ടോ? ഇല്ല എങ്കിലോ നിന്റെ EEMAAN നഷ്ടപ്പെട്ടു പോകാൻ അതൊന്നാമത്തെ കാരണമാണെന്ന് ശൈഖ് അബുൽ ഖാസിം റളിയല്ലാഹു അൻഹു പറയുകയാ. ഇനി രണ്ടാമത്തെ കാരണമോ, EEMAAN നഷ്ടപ്പെടുമെന്ന പേടിയില്ല, എന്റെ EEMAAN നഷ്ടപ്പെടുമെന്ന പേടിയില്ല. അങ്ങനെയുള്ള മനുഷ്യന്മാരെ കേട്ടോ, അത് EEMAAN ഊരിപ്പോകാനുള്ള കാരണമാ. മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെപ്പോഴും പേടിയുള്ളവരാവണം. പടച്ചോനെ, എന്റെ EEMAAN നഷ്ടപ്പെട്ടു പോകോ, എന്റെ കൽബിലുള്ള EEMAAN ഊരിപ്പോകുമോ? അതല്ലേ ഇസ്ലാമിന്റെ രണ്ടാമത്തെ റിപ്പബ്ലിക് നായകനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു സാങ്കല്പികമായ ഒരു സംഭവം പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ചിന്തിക്കേണ്ട വിഷയമാ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നതോ. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നാളെ പരലോകത്തോ കോടാനു കോടി വരുന്ന മനുഷ്യന്മാരിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ആ പരലോകത്ത് വെച്ച് പടച്ചോന്റെ കൽപ്പന വരികയാ, എല്ലാവരും സ്വർഗത്തിലേക്ക് പോയിക്കോ, ഇല്ലാ റജുലൻ വാഹിദാ, ഒരാളൊഴികെ ബാക്കി എല്ലാവരും സ്വർഗത്തിലേക്ക് പോകൂ. ആണായാലും പെണ്ണായാലും മതമുള്ളവനായാലും മതമില്ലാത്തവനായാലും മുസ്ലിമായാലും അമുസ്ലിമായാലും പ്രവാചകനായാലും പാമരനായാലും എല്ലാവർക്കും സ്വർഗത്തിലേക്ക് സ്വാഗതം. എല്ലാവരും സ്വർഗത്തിലേക്ക് പോയിക്കോ, ഒരാൾ മാത്രമേ നരകത്തിലേക്ക് പോകേണ്ടതുള്ളൂ. എന്നെങ്ങാനും നാളെ പടച്ചോന്റെ കൽപ്പന വന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് പേടിയാകുന്നു. കാരണം എല്ലാവരും സ്വർഗത്തിൽ പോകുമ്പോ ആ നരകത്തിൽ പോകുന്ന ഒരാള് അത് ഞാനായി പോകോ എന്ന് പേടിച്ചവരാ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്റെ പ്രിയപ്പെട്ടവരെ, എത്രമാത്രം ചിന്തിക്കേണ്ട വാക്കാണത്. EEMAAN നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി, ആ പേടി നമുക്കുമുണ്ടാവേണ്ടതാണ്. നരകത്തിലായി പോകുമോ എന്ന പേടി, മറിച്ച് ആ പേടിയൊന്നും നമുക്കില്ല. നമ്മളെ വിചാരം ഞാൻ മാത്രം സ്വർഗത്തിൽ, ബാക്കിയൊക്കെ നരകത്തിലായിരിക്കുമെന്ന ചിന്തയാണ്. ഈ ചിന്തയെ മാറ്റേണ്ട സമയമായിട്ടുണ്ടോ? അവന്റെ അവന്റെ അവനവന്റെ കൽബിലുള്ള EEMAAN അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന വിഷയത്തിൽ പേടിയില്ല എങ്കിൽ അത് EEMAAN നഷ്ടപ്പെടാനുള്ള കാരണമാ എന്ന് ബഹുമാനപ്പെട്ട ആത്മജ്ഞാനിയായ അബൂ ശൈഖ് ശൈഖ് അബുൽ ഖാസിം റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇനി മൂന്നാമത്തെ കാരണമോ, മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെ പ്രയാസപ്പെടുത്തലാണ്. മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെ മനസ്സ് വേദനിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നിന്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ അത് ഈമാൻ ഊരിപ്പോകാനുള്ള കാരണമാ. എപ്പോഴും ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? ഞാൻ കാരണം ഒരാൾക്കും ഒരു പ്രയാസവും ഉണ്ടാവാൻ പാടില്ല എന്നാണ്. അതല്ലേ മഹാനായ കണ്ണിയാല അബ്ദുള്ള മൗല ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, വലിയ കറാമത്തിന്റെ ഉടമയാണല്ലോ മഹാസുൽത്താനുൽ ഔലിയാ, ഔലിയാക്കളുടെ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെട്ട മഹാനാണല്ലോ. ആ കണ്ണിയാല മൗല റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി ഒരു ഉസ്താദും ആ ഉസ്താദിന്റെ പിതാവും പോവുകയാണ്. അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ കണ്ണിയാല മൗല തന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറി പോവുകയാണ്. ആ നേരത്ത് ആ ഉപ്പ തന്റെ മകനായ ഉസ്താദിനോട് പറയുകയാണ്, മോനെ, കണ്ണിയാല മൗല വല്ലാതെ മലിഞ്ഞു പോയിട്ടുണ്ടല്ലോ, മുമ്പ് നല്ല തടിയുള്ള ആരോഗ്യമുള്ള മനുഷ്യനാ, ഇപ്പൊ നല്ലോണം മലിഞ്ഞു പോയിട്ടുണ്ടല്ലോ എന്ന് പതിയെ സ്വകാര്യം പറയുകയാണ് ഈ ഉപ്പ മകനായ ഉസ്താദിനോടോ. അങ്ങനെ സ്വകാര്യം പറഞ്ഞതാ, വേറെ ആരും കേട്ടിട്ടൊന്നുമില്ല. പക്ഷേ കുറച്ചു കഴിഞ്ഞ് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന കണ്ണിയാല മൗല പറയുകയാണ്, ആ ഞാൻ മെലിഞ്ഞിട്ടുണ്ട്, ഞാൻ മെലിഞ്ഞിട്ടുണ്ട്, ഇനിയും മെലിയണമെന്ന് തന്നെയാ എന്റെ ആഗ്രഹം. ആരാ ഇത് പറഞ്ഞു കൊടുത്തത്? ഒരാ മറ്റു മൂന്നാമതൊരാൾ കേൾക്കുന്ന ശബ്ദത്തിലല്ല ഈ രഹസ്യം പറഞ്ഞത്. എന്നിട്ടും കണ്ടോ, കൽബ് കണ്ട് വർത്തമാനം പറയുകയാണ്. കണ്ണിയാല മൗല പറയാണതേ, ഞാൻ മെലിഞ്ഞിട്ടുണ്ട്, ഇനിയും മെലിയണം, മരിക്കുന്ന സമയത്ത് നല്ലോണം മെലിയണമെന്നാ എന്റെ ആഗ്രഹം. കാരണം കാരണം എന്റെ മയ്യത്ത് കട്ടിലെടുത്തു വെച്ച് കഴിഞ്ഞാൽ, മയ്യത്ത് കട്ടിലേക്ക് എന്റെ ശരീരം എടുത്തു വെച്ച് കഴിഞ്ഞാൽ, എന്റെ മയ്യത്ത് ചുമന്നു കൊണ്ടുപോകുമ്പോ എന്റെ മയ്യത്ത് ചുമക്കുന്നവർക്ക് എന്നെ കൊണ്ടൊരു പ്രയാസമുണ്ടാവരുത്, എന്റെ മയ്യത്ത് ചുമക്കുന്നവർക്ക് എന്നെ കൊണ്ടൊരു പ്രയാസമുണ്ടാവരുത് എന്ന് പറഞ്ഞവരാ മഹാനായ കണ്ണിയാല അബ്ദുള്ള മൗല ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അഥവാ എന്റെ മയ്യത്ത് കാരണം കൊണ്ടുപോലും ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് കരുതുന്നവരോ മുഅ്മിനീങ്ങളെ, ആ മുഅ്മിനീങ്ങൾ അതൊരു വല്ലാത്ത ഗുണമാണ്. മുഅ്മിനീങ്ങൾ വലിയൊരു സ്വഭാവ ഗുണമാണ്. എന്നെ കൊണ്ടൊരാളും വിഷമിക്കരുത്, എന്നെ കൊണ്ടൊരാളും പ്രയാസപ്പെടരുത്. അതല്ലേ ചില മുഅ്മിനീങ്ങൾ ദുആ ചെയ്യുന്നത്, അല്ലാഹുവേ രോഗിയായി കിടന്നു ബാക്കിയുള്ളവർക്കൊരിടങ്ങേറാകുന്ന ഒരവസ്ഥ വരുത്തല്ല അല്ലാ.
എന്ന് ദുആ ചെയ്യുന്നത് എന്തിനാണ്? എന്നെ കൊണ്ടും മറ്റൊരാൾക്ക് പ്രയാസമുണ്ടാവരുതെന്ന് കരുതിയിട്ടാണല്ലോ. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ഇമാം ഗസാലി റളിയല്ലാഹുവിന്റെ വീട്ടിൽ വലിയ ഗ്രന്ഥശേഖരമുണ്ടായിരുന്നു, ഒരുപാട് കിതാബുകൾ ഉണ്ടായിരുന്നു. പക്ഷേ എലി ശല്യവും ഉണ്ടായിരുന്നു. എലി വന്നിട്ട് കിതാബിന്റെ പേജുകൾ ഇങ്ങനെ കാർന്നു തിന്നാൻ തുടങ്ങി. അപ്പൊ എലിയുടെ ശല്യം തീരാൻ എന്താണ് ഒരു മാർഗമെന്ന് ചോദിച്ചപ്പോ കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുകയാണ് ഇമാം ഗസാലിയോട്, നമുക്കൊരു പൂച്ചയെ വളർത്തിയാലോ എന്നോ. ഒരു പൂച്ചയെ വളർത്തിയാൽ എലി അങ്ങ് ഇറങ്ങിപ്പോവുമല്ലോ, എലിയുടെ ശല്യമുണ്ടാവില്ലല്ലോ. ഇന്നത്തെ പൂച്ചനല്ല, ഇന്നത്തെ പൂച്ചനെ വളർത്തിയ അവർ തമ്മിൽ ഭയങ്കര കോമ്പിനേഷൻ, അവർ തമ്മിൽ ഭയങ്കര സ്നേഹബന്ധമായിരിക്കും എലിയും പൂച്ചയും തമ്മിൽ, അല്ലേ? അങ്ങനത്തെ കാഴ്ചയല്ലേ വാട്സപ്പിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ കൂട്ടുകാരൻ പറഞ്ഞു, ഒരു പൂച്ചനെ വാങ്ങി വെച്ചാൽ എലിയുടെ ശല്യം തീരുമെന്നോ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, പൂച്ചയെ വേണ്ട. ചോദിച്ചു എന്തേ കാരണമെന്നോ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാണ്, പൂച്ചയെ വാങ്ങിയാൽ എലികളെല്ലാം വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി അയൽപക്കത്തെ വീട്ടിലേക്ക് കയറി പോകൂലേ, അത് അയൽവാസികൾക്ക് വിഷമമല്ലേ? കണ്ടോ, മുഅ്മിനിന്റെ സ്വഭാവമാണ് തന്നെ കൊണ്ടൊരാൾക്കും ഒരു പ്രയാസമുണ്ടാവരുത്. അയൽവാസിക്കായാലും അതുപോലെ കൂട്ടുകാരനായാലും ആർക്കും തന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് കരുതിയവരാ. ആ ഒരു ഈ മൂന്ന് കാര്യങ്ങളോ, അഥവാ EEMAAN നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയില്ലാതിരിക്കുക, തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയില്ലാതിരിക്കുക, മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെ പ്രയാസപ്പെടുത്തുക, ഈ മൂന്ന് കാര്യങ്ങളോ ഖൽബിലുള്ള EEMAAN നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണമാണെന്ന് പണ്ഡിതന്മാരെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും ആ EEMAAN നഷ്ടപ്പെടാതെ ഒരു യഥാർത്ഥ മുഅ്മിനിന്റെ എല്ലാ ഗുണങ്ങളും ജീവിതത്തിൽ സമ്മേളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയണം.